സാമൂഹിക നീതി സംരക്ഷിക്കുന്നതിനായി കേരളത്തിൽ നടന്ന ആദ്യകാല സമരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ചാന്നാർ കലാപം. ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശത്തിനു വേണ്ടി നടത്തിയ സമരമാണിത്. മേൽമുണ്ട് സമരം, ശീലവഴക്ക്, മേൽശീല കലാപം, നാടാർ ലഹള, മൂലമാറപ്പ് വഴക്ക് എന്നീ പേരുകളിലൊക്കെ ചാന്നാർ കലാപം അറിയപ്പെടുന്നു. വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ 1822-ൽ നടന്ന മേൽമുണ്ട് സമരം 1859-ലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായി. ചാന്നാർ സമുദായത്തിലേതുൾപ്പെടെയുള്ള പിന്നാക്ക ജാതിയിലെ സ്ത്രീകൾക്ക് പൊതുനിരത്തുകളിൽ മാറുമറച്ച് നടക്കുന്നതിനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. മാറുമറച്ച് നടക്കാൻ ശ്രമിച്ചവരെ സവർണ വിഭാഗക്കാർ ആക്രമിച്ചു. 1859 ജനുവരി 4-ന് നാഗർകോവിലെ കോടാറിൽ ചിന്നാർ നാടാറുടെ നേതൃത്വത്തിൽ സവർണ ഹിന്ദുക്കൾക്കെതിരെ കലാപം ആരംഭിച്ചു. തെക്കൻ തിരുവിതാംകൂറിലെ തിരുപ്പുറം, അരുമാനൂർ, പുത്തൻകട എന്നിവിടങ്ങളിൽ കലാപം വ്യാപിച്ചു. 1859-ഓടെ ബ്രിട്ടീഷുകാർ കലാപം അടിച്ചമർത്തി. ചാന്നാർ ലഹളയുടെ ഫലമായി 1859 ജൂലൈ 26-ന് തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ വിളംബരത്തിലൂടെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകി.